Hi hello. ഞങ്ങളുടെ വീടിന്റെ നേരെ മുന്നിലായിരുന്നു ഞങ്ങളുടെ സ്കൂള്. അതായത് നിങ്ങൾക്ക് ഇതൊന്നും കാണാൻ പറ്റും ആ ഓടിട്ട ഒരു ഇത്. അപ്പോൾ 1 മുതൽ 4 വരെ ഞങ്ങൾ പഠിച്ചത്, ഞങ്ങളെല്ലാവരും പഠിച്ച സ്കൂള്. അപ്പോൾ നമുക്ക് ഇത്രയും അടുത്താകുമ്പോൾ ഒരുപാട് ഗുണങ്ങളുമുണ്ട്, അതേപോലെ തന്നെ കുറച്ച് ദോഷങ്ങളും ഉണ്ടാവും സ്കൂൾ ഇത്രയും അടുത്തായത്. ഗുണങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴാണോ ബെല്ലടിക്കുന്നത് നമുക്ക് ആ സമയത്ത് ബെല്ലടി കേട്ടിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതി. അപ്പോൾ നമുക്ക് അത്രത്തോളം നേരം ഉറങ്ങാൻ പറ്റും. അതേപോലെ സ്കൂൾ വിട്ട ഉടനെ നമുക്ക് വീട്ടിലെത്താം, ലഞ്ച് ബ്രേക്കിന് നമുക്ക് വീട്ടിൽ വരാം, ഇൻ്റർവെല്ലിന് വരാം. അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതേപോലെ തന്നെ ദോഷം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചില ദിവസങ്ങളിൽ നമ്മൾ മടി പിടിച്ച് വീട്ടിലിരിക്കും. അതായത് പനിയാണ്, വയറുവേദനയാണെന്നൊക്കെ പറഞ്ഞാൽ മടി പിടിച്ച് നമ്മൾ പോവാണ്ടിരിക്കുന്ന ദിവസം നമുക്കതിന് പറ്റൂല. കാരണം നമ്മൾ മടി പിടിച്ചിരിക്കുമ്പോൾ നമ്മൾ എത്രയായാലും പുറത്തിറങ്ങുമല്ലോ, അപ്പോൾ ടീച്ചേഴ്സ് കാണും. അല്ലെങ്കിൽ നമുക്ക് അമ്മേൻ്റെ കൂടെയൊക്കെ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലീവ് എടുക്കുമ്പോൾ ടീച്ചേഴ്സ് കാണും. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ അമ്മ മക്കളെയും കൂട്ടിയിട്ട് ഞങ്ങൾ വീട്ടിൽ ആടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് വെള്ളമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്, അതായത് കുട്ടികൾ കഴിക്കുന്ന വേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ, ഫുഡ് വേസ്റ്റ്. അപ്പോൾ ഇന്നിപ്പം രണ്ടുപേരും അമ്മക്ക് കൂട്ടായിട്ട് പോയി. അതിൻ്റെ വരുന്നതാണ്. ഋഷിക്ക് ഇതൊക്കെ പുതിയ അനുഭവങ്ങളാണ്. അപ്പോൾ ഞാൻ എന്റെ ഇന്നത്തെ ഒരു വീഡിയോ ഇതൊന്നും അല്ല, ഞാൻ ഫസ്റ്റിൽ രാവിലെ തന്നെ ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ നിങ്ങൾക്ക് ഷെയർ ചെയ്തെന്ന് മാത്രം. അപ്പോൾ ഇതെന്റെ ഫ്രണ്ടാണ്, ഫ്രണ്ടും ഹസ്ബൻഡും മോനും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും കുറേ ഫ്രണ്ട്സ് ഉണ്ടാവും, അല്ലെങ്കിൽ വിരലിൽ എണ്ണാവുന്ന ഫ്രണ്ട്സ് ഉണ്ടാവും. അപ്പോൾ frienship എന്ന് പറയുന്ന സംഭവത്തിന് നമ്മളെല്ലാവരും നല്ല വാല്യൂ കൊടുക്കുന്ന ആൾക്കാരുമായിരിക്കും. അപ്പോൾ എങ്ങനെയായാലും ഒരു ഫ്രണ്ടെങ്കിലും ഇല്ലാത്ത ആൾക്കാരുണ്ടാവും എന്ന് തോന്നുന്നില്ല. അപ്പം നമുക്ക് എന്തായാലും എന്ത് കാര്യങ്ങളും ഷെയർ ചെയ്യാൻ പറ്റിയ അങ്ങനെയുള്ള ഫ്രണ്ട്സ്. അപ്പോൾ അതേപോലെ എനിക്ക് ഈ വിരലിലെണ്ണാവുന്ന ഫ്രണ്ട്സാണ് എനിക്കുള്ളത്. അതായത് കുറേ ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷേ നമുക്ക് അത്രയും നമ്മളെല്ലാം തന്നെ ഷെയർ ചെയ്യുന്ന വിരലിൽ എണ്ണാവുന്ന കുറച്ച് ഫ്രണ്ട്സാണ് എനിക്കുള്ളത്. അപ്പം അതിൽ പെട്ട ഒരാളുടെ ബർത്ത്ഡേ ആണിന്ന്. അപ്പം ഞങ്ങൾ ഇപ്പോൾ ഒരു എങ്ങനെയായാലും നമ്മൾ വീക്ക്ലി ഒരു പ്രാവശ്യമെങ്കിലും വിളിക്കും, മെസ്സേജ് അയക്കും, എങ്ങനെയൊക്കെ ചെയ്യുമെങ്കിലും ഞങ്ങളിപ്പോൾ നേരിട്ട് കണ്ടിട്ട് ഒരു 2 വർഷത്തിന് മേളിലായി. അപ്പോൾ ഞാൻ നാട്ടിൽ വന്ന് കറക്റ്റ് ആ സമയത്ത് തന്നെയായിരുന്നു അവളുടെ ബർത്ത്ഡേ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനത്തെ ഒക്കെ കാര്യങ്ങളൊക്കെ സെലിബ്രേറ്റ് ചെയ്യും. ഞങ്ങൾ കറങ്ങാത്ത സ്ഥലങ്ങളില്ല. അതൊക്കെ മക്കളായതിനു ശേഷം, ഋഷി ആയതിനു ശേഷം അങ്ങനെ കറങ്ങാനൊന്നും പോകാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ റഹാനുള്ള സമയത്ത് ഞങ്ങളെല്ലാവരും മക്കളെയും കൂട്ടി കറങ്ങാൻ പോവും, അല്ലെങ്കിൽ അതിന് മുന്നേ ഞങ്ങൾ കറങ്ങാൻ പോവും. ഞങ്ങൾ നല്ലോണം ലൈഫ് എൻജോയ് ചെയ്ത ആൾക്കാരാണ്. അതായത് കല്യാണത്തിന് മുന്നേ ആയാലും കല്യാണത്തിന് ശേഷമൊക്കെ, കല്യാണത്തിന് മുന്നേ ഒക്കെ ഞങ്ങൾ അത്രയും സ്ഥലങ്ങളിൽ പോവുക, മൂവി കാണാൻ പോവുക, അല്ലാണ്ട് ഓരോ ഫുഡൊക്കെ കഴിക്കാൻ പോവുക, അങ്ങനെയുള്ള രീതിക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയൊക്കെ നമ്മൾ എൻജോയ് ചെയ്തതാണ്. ഇതിൽ കാര്യം എന്താന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പഠിച്ച ആൾക്കാരല്ല, ഞങ്ങൾ ഒരുമിച്ചൊരു വീടിനടുത്തുള്ള ആൾക്കാരല്ല.
നമ്മൾ അങ്ങനെയാണല്ലോ നമ്മളൊരു frienship എന്നൊക്കെ പറയുന്നത്. നമ്മുടെ കൂടെ പഠിക്കണം എന്നില്ല, നമ്മൾ ഒരുമിച്ച് വളരണം എന്നില്ല, അടുത്തായിരിക്കണം എന്നൊന്നും ഇല്ലല്ലോ. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ അതിലുള്ള ഒരാളാണ് സൂര്യ. സൂര്യ അവളുടെ ബർത്ത്ഡേ ആയിരുന്നു ഇത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ ഒരു ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അപ്പം ഞാൻ തന്നെ എന്തെങ്കിലും ചെയ്തിട്ട് കൊടുക്കാമെന്ന്. പ്രത്യേകിച്ച് ഒന്നുമില്ല, നമ്മളൊരു ഫോട്ടോ എടുത്ത് ഫ്രെയിം ചെയ്ത് കൊടുക്കുന്നു. പക്ഷെ അതിൽ ഞാൻ വിചാരിച്ചു എനിക്ക് എന്തെങ്കിലും ഒന്നും കൂടെ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് കൊടുക്കാൻ. പക്ഷേ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീട് പണി നമ്മുടെ നാട്ടിലുള്ള സമയത്ത് മാത്രമേ നമ്മൾ വീടിന്റെ കാര്യത്തിന് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് അതിന്റെതായ തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അല്ലെങ്കിലും എന്റെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെയാണ്, പെട്ടെന്ന് ചടപടേ കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വൈകുന്നേരം പോകുന്നു, ഫോട്ടോ പ്രിൻ്റ് എടുക്കുന്നു. അവൾ ഫോട്ടോ ഓൾറെഡി എന്റെ കയ്യിലുണ്ടായിരുന്നു. ഫോട്ടോ പ്രിൻ്റ് എടുക്കുന്നു. അതിൽ ഞാൻ രാത്രി ഇരുന്ന് കുറച്ച് മോൾഡിറ്റൊക്കെ ഇട്ടിട്ട് ഒരു ബോർഡർ പോലെ ചെയ്തു. ഡയറക്റ്റ് നമുക്ക് ഫോട്ടോ എടുത്ത് ഫ്രെയിം ചെയ്തിട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ വിചാരിച്ചു എന്റെതായിട്ട് എന്തെങ്കിലും ഒരു ക്രിയേറ്റിവിറ്റി അതിൽ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ, അതായത് അവളെ ബർത്ത്ഡേൻ്റെ തലേ ദിവസം രാത്രിയാണ് ഈ പരിപാടിയൊക്കെ ചെയ്തത്. അപ്പോൾ എന്റെ കയ്യിൽ ഫ്ലവറിന്റെ ഒരു മോൾഡൊക്കെ ഉണ്ടായിരുന്നു, അതും മോൾഡിറ്റ് എടുത്തു. അതുകൊണ്ട് കുറച്ച് ഫ്ലവറൊക്കെ ചെയ്ത് ഒട്ടിച്ചു കൊടുത്തു. എന്നിട്ട് പിറ്റേന്ന് രാവിലെ അത് ഫ്രെയിം ചെയ്യാൻ കൊടുത്തു. ഫ്രെയിം ചെയ്യാനൊക്കെ പെട്ടെന്ന് ഇപ്പോൾ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് ഇനി വലിയ വിഷയമില്ല, ഒരു അരമണിക്കൂർ മതി. പക്ഷേ ഞാൻ രാവിലെ അവിടെ കൊടുത്ത് പോകുന്ന സമയത്ത് വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ ഇതേപോലത്തെ ഫ്ലവർ നമുക്ക് കിട്ടും. പിന്നെ അതിനൊന്ന് കളർ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു. പിന്നെ രാവിലെയൊക്കെ ഞങ്ങൾക്ക് പിറ്റേ ദിവസം അവളുടെ ബർത്ത്ഡേൻ്റെ അന്ന് രാവിലെയൊക്കെ ഞങ്ങൾക്ക് കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ട് വൈകുന്നേരം എല്ലാവർക്കും അവളുടെ വീട്ടിൽ വെച്ച് നമുക്ക് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. കുറേ കാലത്തിന് ശേഷം കാണുന്നതല്ലേ, അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വർക്കൊക്കെ ഞാൻ പെട്ടെന്ന് ചെയ്തു, പെട്ടെന്ന് കഴിയുന്നതായിരുന്നു. അതൊക്കെ ചെയ്തു, അതൊക്കെ അവിടെ സെറ്റാക്കി വെച്ചു. അപ്പോൾ ഇങ്ങനെയായിരുന്നു ചെയ്തത്, ജസ്റ്റ് ലൈറ്റായിട്ട് ചെയ്തെന്ന് മാത്രം. ഇനിയിപ്പോൾ അതിലൊരു കുറച്ച് മിറർ ഒട്ടിച്ച് പെയിൻറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എടുത്തിട്ടത് ഫ്രെയിം ചെയ്യാൻ കൊടുക്കുക. സൈഡ് പോർഷൻസൊക്കെ കട്ട് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടോ. അങ്ങനെ കുറേ ആൾക്കാരൊന്നുമില്ല, ഞങ്ങൾ 3 പേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവരൊക്കെയാണ് ആ ആൾക്കാർ. ഇത് ഒന്ന് അനൂജ്, വിജി, വിജീജി, പിന്നെ സൂര്യ. സൂര്യന്റെ വീട്ടിലാണല്ലോ, സൂര്യന്റെ അമ്മയാണത്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് അവരെന്നെ തമാശയാക്കി ചിരിക്കുന്നതാണ് അത്. അപ്പം അനൂജിനെ നിങ്ങൾ മറ്റേ എന്റെ മുന്നിലത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, അവന്റെ ഫ്രണ്ടാണ്. പിന്നെ കൂടാതെ ഇപ്പോൾ അവൻ ഞങ്ങളുടെ വീടിന്റെ സൂപ്പർവൈസറും കൂടിയാണ്, എൻജിനീയറാണ്, സൂപ്പർവൈസറാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എത്തിയതിന് ശേഷമാണ് കേക്കൊക്കെ കട്ട് ചെയ്തത്. അപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്ത് അവളെ മോൻ വന്നിട്ടില്ലായിരുന്നു. അവളുടെ ഭർത്താവിന്റെ വീട് പാലക്കാടാണ്. അപ്പോൾ ഇന്ന് അവൾ വന്നായിരുന്നു. കേക്കൊക്കെ കട്ട് ചെയ്ത് പിന്നെ നല്ല ഫുഡൊക്കെ ആയിരുന്നു. അവിടുന്ന് ഉണ്ടാക്കിയ എല്ലാ മന്തിയൊക്കെ ആയിരുന്നു. നമ്മൾ കുറേ കാലമായി ഇപ്പം ഇവിടെ നിൽക്കുന്നത് കാരണം നമുക്ക് ഇവിടെ മന്തിയും കാര്യങ്ങളൊന്നും കിട്ടൂലല്ലോ. അപ്പോൾ നോർത്തിലൊന്നും നമുക്ക് അങ്ങനെ മന്തിയും കാര്യങ്ങളൊന്നും കിട്ടില്ല, അതൊക്കെ നമ്മുടെ നാട്ടിലല്ലേ ഉള്ളൂ. അപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്തതിന് ശേഷം പിന്നെ അനൂജ് പിന്നെ പെട്ടെന്ന് പോയി. ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, അവൻ കുറേ മുന്നേ വന്നതായിരുന്നു. ഇപ്പോൾ അവൻ പിന്നെ വേഗം പോയി, അവൻ ഫുഡ് കഴിക്കാനൊന്നും നിന്നില്ല. അവൻ എന്തൊക്കെയോ ഡയറ്റിലൊക്കെയാണ്. അവൻ ഉച്ചക്ക് ഫുഡ് ലഞ്ച് കഴിഞ്ഞാൽ പിന്നെ അവനൊന്നും കഴിക്കൂല, പിറ്റേന്ന് മോർണിംഗിലേ കഴിക്കുള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഫുഡ് കഴിക്കുന്നതിന് മുന്നേ അവൻ പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ എന്നതിന് ശേഷമാണ് ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് എന്നതിന് ശേഷമാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോകുന്നത്. കാരണം ഒരു 2 വർഷമൊക്കെ ആയില്ലേ കണ്ടിട്ട്. അപ്പോൾ എനിക്കെപ്പോഴും തോന്നും നമുക്കിങ്ങനെ എന്തൊരു വിഷയം വന്നു കഴിഞ്ഞാലും ഇങ്ങനെ കുറച്ച് ആൾക്കാർ നമ്മളെ ഫ്രണ്ട്സായിട്ടുള്ളത് എന്താ പറയുക, നമുക്കൊരു റിലീഫാണത് അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ കട്ട ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾ തമ്മിലുള്ള frienship തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായി. അപ്പോൾ അനുജിൻ്റെ വൈഫ് വന്നിട്ടുണ്ടായിരുന്നില്ല, അവളെന്തോ തിരക്കിലായത് കാരണം മോൾക്ക് എന്തോ വയ്യായിരുന്നു. അപ്പോൾ പിന്നെ അവൾ വന്നിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും സെയിം വൈബാകുമ്പോൾ നമുക്കതൊരു പ്രത്യേക സുഖമാണ്. പ്രത്യേകിച്ച് അതേപോലെ ഇപ്പോൾ എന്താ എൻ്റെ ഹസ്ബൻഡ് ആയാലും ഇപ്പോൾ അനുജിൻ്റെ വൈഫ് അല്ലെങ്കിൽ വിജീജിൻ്റെ ഹസ്ബൻഡ്, സൂര്യൻ്റെ, എല്ലാവരും നമുക്ക് ഫ്രണ്ട്ഷിപ്പിന് ഇപ്പോൾ നിങ്ങൾ അവിടെ പോകണ്ട ഇവിടെ പോകണ്ട എന്ന് പറയുന്ന ആൾക്കാരാകുമ്പോൾ നമുക്കതിന് കുറച്ച് ലിമിറ്റേഷൻസ് വരും, നമുക്ക് കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ വരും. അല്ല നിങ്ങൾ പറയുന്നത് കേൾക്കുന്നില്ല, ഞങ്ങൾ ഞങ്ങളെ ഇഷ്ടത്തിന് പോകുന്നു എന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ എന്നാലും ഞങ്ങൾക്ക് കിട്ടിയ ആൾക്കാരെല്ലാം പാർട്ട്നേഴ്സ് എല്ലാം തന്നെ ഒരേപോലെയുള്ള സ്വഭാവമുള്ള ആൾക്കാരായതുകൊണ്ട് നമ്മളെ വൈബിനനുസരിച്ച് നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്ക് ഇതേപോലെ തന്നെ frienship മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. അത് തന്നെ ഒരു വലിയ ഭാഗ്യം. അപ്പൊ നിങ്ങളുടെ പാർട്ട്നേഴ്സും ഇങ്ങനെയാണോ എന്നുള്ളതും കൂടെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ എന്നതിന് ശേഷം വിജയിച്ചൊക്കെ പോയി, ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം പോയി. പിന്നെ ഞങ്ങളും കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങോട്ടേക്ക് പോന്നു. അപ്പൊ അന്നത്തെ ഒരു ദിവസം നല്ലൊരു മനോഹരമായൊരു ദിവസമായിരുന്നു. ഞങ്ങൾ മുന്നേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു നാട്ടിൽ വരുന്നതിന് മുന്നേ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മളൊരു frienship എന്ന് പറയുന്നത് നമുക്കൊരു frienship ഉണ്ടെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ നോക്കുക. നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും, നമ്മൾ സ്ട്രെസ് എന്നൊക്കെ റിലീഫ് ആവാൻ വേണ്ടി നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ. പിന്നെ വേറൊരു കാര്യം, ഞാൻ ഈ ചെയ്തൊരു വർക്ക് ഇഷ്ടമാണെങ്കിൽ അതും കൂടെ ഒന്ന് കമന്റിൽ പറയണം കേട്ടോ. വലിയ വർക്കല്ല എന്നാലും. അപ്പൊ ശരി.